നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് ഏത് സൈഡിലോട്ട് ആക്കിയിട്ട് വേണം അങ്ങോട്ട് കയറണമെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ഇതുണ്ടല്ലോ, നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഭാഗത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കണ്ട എത്രത്തോളം നമുക്ക് ഈ സൈഡിലോട്ട് ചേർത്ത് കൊടുക്കാമോ എന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കൃത്യമായിട്ട് ഇറങ്ങുന്ന സമയത്തും കൃത്യമായിട്ട് ഒടിഞ്ഞു കിട്ടത്തുള്ളൂ. എത്രത്തോളം ഈ ഒരു സൈഡിലോട്ട് ആക്കാമോ അതിനുശേഷം എന്ത് ചെയ്യാം, ഈ ഒരു സൈഡ് ചേരുന്നതിനനുസരിച്ച് നമുക്ക് അവിടുന്ന് ഈ ലെഫ്റ്റ് സൈഡിലെ മതിലോടൊന്ന് മറിച്ച് കിട്ടിയാൽ മതി. നിങ്ങൾ ഈ റൈറ്റ് സൈഡിലോട്ട് ഒരു കാരണവശാലും നോക്കരുത്. കാരണം ഈ റൈറ്റ് സൈഡിലോട്ട് നോക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, റൈറ്റ് സൈഡിലോട്ട് വണ്ടി വരും. ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമുക്ക് തട്ടാത്ത രീതിയിലൊന്ന് മറിഞ്ഞു വരുന്നതിനനുസരിച്ച് വീണ്ടും ഇറങ്ങി വരുന്നതനുസരിച്ച് ഈ ഒരു ഭാഗത്തേക്ക് തന്നെ നമ്മൾ ആക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കൃത്യമായിട്ട് നമുക്ക് ഇതേപോലെ രണ്ട് സൈഡിലും കൃത്യമായിട്ട് തട്ടാതെ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വാഹനം നമുക്ക് സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് വീട്ടിൽ നിന്ന് കൃത്യമായിട്ട് ഗേറ്റിനുള്ളിൽ നിന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, എടുക്കാൻ സാധിക്കുന്നു. അതല്ല നമ്മളിപ്പോ ഈ ഇവിടെ നമ്മൾ ഗ്യാപ്പ് ഇട്ടോണ്ടാ ഇറങ്ങുന്ന ഇറങ്ങുന്നതെങ്കിലോ, ഈ നമ്മൾ ഇറങ്ങി വരുന്നതനുസരിച്ച് ഈ റൈറ്റ് സൈഡിലോട്ട് നമുക്ക് എന്തായാലും ഓടിക്കാനുണ്ട് ഇറങ്ങി വരുന്നതിനനുസരിച്ച്. അപ്പൊ എന്ത് ചെയ്യും, റൈറ്റ് സൈഡ് ചേർന്ന് പോയി റൈറ്റ് സൈഡിൽ പോയി തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ഇറങ്ങാതെ ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഇറങ്ങി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ഗേറ്റ് പാസ് ചെയ്ത് ചെറിയ റോഡിലൂടെ കൃത്യമായിട്ട് ഇതേപോലെ നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ്.